അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഒരു പത്തൊമ്പത് ഇരുപത് ദിവസത്തെ hospital ജീവിതം കഴിഞ്ഞിട്ടെത്തി. കാരണം ഇപ്പം ഡിസ്ചാർജായി. പിന്നെ നല്ല മാറ്റമുണ്ട്. ഒരു ഒന്ന് മൊത്തം കൈവിട്ടൊരവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒന്ന് നന്നായിട്ട് റിക്കവറായി വന്നിട്ടുണ്ട്. ഡോക്ടർമാരനെ ചെറിയൊരു പ്രതീക്ഷ തരുന്നു വെച്ചാലും പറ്റ കയ്യിൽ നിന്ന് പോയൊരവസ്ഥ ഉണ്ടായിരുന്നു. പിന്നെ ചെറിയ I C യുവിൽ കിടത്തി. അതിനുശേഷം പിന്നെ അവിടെ തന്നെ വാർഡ് I C യുവിൽ കിടത്തി ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വാർഡിലേക്ക് മാറ്റി. വാർഡിലേക്ക് മാറ്റിയപ്പോൾ പിന്നെ വാർഡിൽ കിടക്കണം നമ്മളെ കുടിയിൽ കിടക്കണം ഏകദേശം ഒരേപോലെയാണ്. അപ്പോൾ ഒരു ദിവസം ആ നേരെ അങ്ങോട്ട് കൊണ്ടുവന്നു.
അപ്പൊ നേരെ അങ്ങട് കൊണ്ടുവന്നു.
രണ്ട് ഒരു ഏകദേശം രണ്ട് ദിവസമല്ലേ, രണ്ട് ദിവസം കിടന്നുണ്ടാവില്ലേ വാർഡിൽ?
ആ ഒരു ദിവസം മറ്റ് നാല് പേരുള്ള I C കിടന്നു.
ആ പിന്നെ ഏകദേശം രണ്ട് ദിവസം വാർഡിൽ കിടന്നു.
അത് കഴിഞ്ഞ് പിറ്റേ ദിവസം വാർഡിൽ കിടന്നു.
ആ രണ്ട് ഏകദേശം രണ്ട് രണ്ട് ദിവസം ആയിട്ടില്ല, കഷ്ടിയുള്ളൂ.
ആ ഇന്നലെ രണ്ട് ദിവസമായില്ല, ഒന്നര ദിവസം.
രണ്ട് ദിവസം വാർഡിൽ കിടന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിൽ പ്രതീക്ഷ ഉണ്ടായിരുന്നു. പിന്നെ എന്ത് ഒന്ന് കുടിയേക്ക് ഡിസ്ചാർജ് ആക്കി തന്നെ. നമ്മളങ്ങോട്ട് പറയണേ പറയണത് ശരിയല്ല. അപ്പോൾ അവർ നല്ലപോലെ നമ്മളെ നോക്കിയിരുന്നു. അപ്പോൾ Alhamndulillah നമ്മൾ വിചാരിച്ച പോലെ തന്നെ ഡോക്ടർമാരനെ ഇങ്ങോട്ട് പറഞ്ഞു. പിന്നെ വീട്ടിൽ ഓക്സിജൻ സെറ്റ് ചെയ്യുകയാണെങ്കിൽ പിന്നെ വീട്ടിലേക്ക് ആ ഡിസ്ചാർജ് ചെയ്ത് തരാൻ പറഞ്ഞു.
കൊണ്ടുവരാൻ നല്ലതാണ്.
അപ്പോൾ ഇന്നലെ രാവിലെ പറഞ്ഞു. അപ്പോൾ വേഗം ഓക്സിജനും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വൈകുന്നേരം ഒരു മൂന്ന് മണി നാല് മണിയായി ഓക്സിജൻ സെറ്റാവാൻ. അപ്പോൾ അതിനുശേഷം ഡിസ്ചാർജ് പറഞ്ഞു. ഡിസ്ചാർജ് അവിടെ എഴുതി തന്നു അല്ലേ ലിബമോളെ, കാക്കയുടെ ലിബമോള് അല്ലേ.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് നമ്മളാ കുടിയിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ വന്നപ്പോൾ ഡിസ്ചാർജ് കഴിഞ്ഞപ്പോൾ പിന്നെ മെഡിക്കൽ കോളേജ് ആവട്ടെ ഗവൺമെൻറ് ആയതുകൊണ്ട് പിന്നെ ഡിസ്ചാർജിൻ്റെ സമയമൊന്നുമില്ല.
വന്നപ്പോ രാത്രി ആയിന്നല്ലേ?
പ്രൈവറ്റിലല്ലേ നമുക്ക് ഏഴ് മണി എട്ട് മണി ആറ് മണിൻ്റെ ഉള്ളിലൊക്കെ. ഇത് പതിനൊന്ന് മണിയായി അവിടുന്ന് ലാസ്റ്റ് ഇതൊക്കെ കിട്ടാൻ വേണ്ടി ടൈം വൈകി പതിനൊന്ന് മണിയായി കുടിയിൽ വന്ന് കയറിയപ്പോൾ കേട്ടോ. എന്തായാലും കുഴപ്പമില്ല. ഇപ്പോൾ വിളിച്ചാലിങ്ങനെ ജസ്റ്റ് ഒന്ന് നോക്കുന്നുണ്ട്. പിന്നെ ആ ചില എപ്പോഴും ബ്ലഡ് പിന്നെ തലേക്ക് കയറുന്നത് സർക്കുലേഷൻ ശരിയായിട്ടില്ല.
ആരെന്ന് മനസ്സിലാവൊന്നുമില്ല, പക്ഷെ
അത് കാരണം ഏതെങ്കിലും ചെറിയ ചെറിയ സമയത്ത് മാത്രമാണ് മനസ്സിലാവണത്.
ഒന്ന് മനസ്സിലാവുള്ളൂ.
അപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ തോണ്ടുമ്പോൾ നോക്കുന്നുണ്ട്. പിന്നെ അതേപോലെ വിളിച്ചാൽ നോക്കുന്നുണ്ട്. തോണ്ടുമ്പോൾ പെട്ടെന്ന് നോക്കിയിരുന്നു. പിന്നെ വിളിച്ചാൽ നോക്കുന്നുണ്ട്. പെട്ടെന്ന് ആരാന്ന് മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ സംസാരിക്കുന്നുണ്ട്. പിന്നെ സംസാരം ക്ലിയർ ആവണില്ല, പുറത്തേക്കില്ല.
സംസാരിക്കാ പറഞ്ഞാ പുറത്തേക്ക് ഇങ്ങോട്ട് ഇതാവില്ല, ആ ആങ്ങിങ്ങനെ കാണിക്കും.
അങ്ങനെ തലയിട്ട് ഇങ്ങനെ ആങ്ങി അങ്ങനെ ഭയങ്കരമായിട്ട് ആങ്ങി കാണിക്കുന്നുണ്ട്. അപ്പം എന്നാലും എന്താ പറയണമെന്ന് നമുക്കറിയില്ല. ഇന്നലെ വന്നപ്പോൾ പിന്നെ പെങ്ങന്മാരെ കയ്യൊക്കെ തട്ടലും എന്താണെന്നറിയില്ല, ചെരിഞ്ഞ് കിടക്കാനോ നീക്കാനോ എന്തിനാണെന്നറിയില്ല. ഭയങ്കര വാശിയുണ്ട്. വയസ്സാവും തോറും ചെറുപ്പക്കാരെ അവസ്ഥ വരുമല്ലോ, അതേപോലെ നല്ല വാശിയുണ്ട്. കയ്യൊക്കെ തട്ടി ഇതുണ്ട്. ഇന്നലെ പിന്നെ ഒരു ആ രണ്ട് മണി ഒന്നര വരെ ഉറങ്ങാനൊന്നും ഉറങ്ങിയിട്ടൊന്നുമില്ല. അതുവരെയൊക്കെ തല ഹോസ്പിറ്റലാകുമ്പോൾ പിന്നെ ഉറക്കം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ ഇന്നലെ രണ്ട് മണി വരെ ഉറങ്ങിയിട്ടില്ല. പിന്നെ നുസിയ എങ്ങനെയുണ്ട്, ഉഷാറായില്ലേ? അത് ഫസ്റ്റ് ഒന്ന് മറ്റേ അതിൻ്റെ ഉള്ളിൽ കണ്ടതിനേക്കാട്ടിലും
ഫസ്റ്റ് ഞാൻ വന്നപ്പോ അപ്പൊ ആള് എന്താ പറയാ, വെന്റിലേറ്ററും സംഭവം ഉണ്ടായിരുന്നു, പക്ഷെ കണ്ണുറന്നുണ്ടായിരുന്നില്ല.
ഫസ്റ്റ് ദിവസം വെന്റിലേറ്റർ വെച്ചപ്പോൾ പുള്ളി പറഞ്ഞു കേട്ടോ, അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഭയങ്കര പറ്റ അവസ്ഥയായിരുന്നു.
ഓ ഒക്കെ എടങ്ങേറായിരുന്നു അത് കണ്ടിട്ട്.
അപ്പോൾ പുള്ളി എന്നോട് വന്നിട്ട് പറയാണ്, അത് വെറുതെ വെച്ചിരിക്കുകയാണ്, അത് ഊരാ നമുക്ക്, അതിൻ്റെ ആവശ്യമില്ല, ഡോക്ടർമാർ വെറുതെ വെച്ചിരിക്കുകയാണ് പുള്ളി എന്നോട് പറഞ്ഞു. അപ്പോൾ ഇവിടെ പറഞ്ഞ
അത് ഞങ്ങളിന്ന് പോയപ്പോ വെന്റിലേറ്ററിന്റെ സംഭവം സ്ക്രീൻ ഉണ്ടല്ലോ, അത് ലൈറ്റും കാര്യങ്ങളൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല.
ആ അല്ല അവിടെ അല്ല, പീക്ക് ദാസിന് കൊണ്ടിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ആ അപ്പോൾ പറഞ്ഞു ആ അത് കണ്ടപ്പോൾ ഭയങ്കര ഒരു ഇടങ്ങറല്ലേ നമുക്ക്.
ഏഹ് ആ പീക്കദാസി ഉണ്ടോ ഇപ്പൊ? അപ്പൊ ഞാൻ എടുക്കാനായിരുന്നു, എനിക്ക് സങ്കടം വരും കണ്ടിട്ട്. ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവള് പിന്നെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ കയറാൻ കയറിയപ്പോൾ പറഞ്ഞു അവിടെ ലൈറ്റൊന്നും കത്തില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ തുടക്കം കയറിയപ്പോൾ പിന്നെ ലൈറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞു ലൈറ്റ് കത്തില്ല, സന്തോഷമായി. അപ്പോൾ എന്നാലും ചെറിയൊരു ചെറിയൊരു ഇമ്പ്രൂവ്മെൻ്റ് ഉള്ള കാരണമാണ് ഒരു ഇങ്ങനെ ഇളക്കം ഉണ്ടാകുന്നത്.
അത് എടുക്കാന്നായിരുന്നു.
ആദ്യമൊക്കെ നമ്മൾ ഡ്രസ്സൊക്കെ മാറാൻ പോകുന്ന സമയത്ത് ഒരു ഇതും ഇതുണ്ടാകുന്നില്ല, കാരണം റെസ്പോൺസ് ഉണ്ടാകുന്നില്ല. എന്ത് ഡ്രസ്സ് അഴിച്ച് കിടക്കണ സമയത്തും ഒന്നും റെസ്പോണ്ട് ഒന്നും ഉണ്ടാകുന്നില്ല. പിന്നെ ഇങ്ങനെ ചെറിയൊരു ബോധം വന്നതിന് ശേഷം പിന്നെ നാണം തോട്ടം തുടങ്ങി. അപ്പോൾ ഇങ്ങനെ മറക്കൽ തുടങ്ങി ഡ്രസ്സൊക്കെ മാറ്റുന്ന സമയത്തൊക്കെ. ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ വിളിച്ചാലും ചെരിഞ്ഞിങ്ങനെ ജസ്റ്റ് കിടക്കാൻ നോക്കുന്നുണ്ട്. ഇങ്ങോട്ട് വലത്തെ പുറത്തേക്കും ഇടത്തെ പുറത്തേക്കും ഒക്കെ ചെരിഞ്ഞ് കിടക്കുന്നുണ്ട്. വലത്തെ പുറത്തേക്ക് ചെരിച്ച് കിടത്തണ്ടെന്നാണ് ഡോക്ടർമാർ പറഞ്ഞേക്കണത് കേട്ടോ. കുഴഞ്ഞ കുഴഞ്ഞിക്കണ്.
വലത്തെ ഭാഗമാണ് കുഴഞ്ഞിരിക്കണത്.
പക്ഷേ എന്നാലോ ഇപ്പാക്ക് ആകെ വലത്തെ പുറത്തേക്കാണ് പിന്നെ ചെരിഞ്ഞ് കിടക്കാനുള്ളൊരു ഇഷ്ടമുള്ളൂ.
വലത്തെ ഭാഗം ഇപ്പൊ കിടക്കുള്ളൂ കിടക്കുള്ളൂ.
അപ്പോൾ കിടക്കുമ്പോഴാണ് നല്ലൊരു സുഖം കിട്ടണത്.
ഉം.
ഇടത്തെ പുറത്തേക്ക് ചെരിഞ്ഞ് കിടക്കുമ്പോൾ ഒരു സുഖം കിട്ടില്ല. ആര് എന്തായാലും Alhamndulillah കുടിയിലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഫിസിയോ ഒക്കെ ചെയ്തിട്ട് വലത്തെ സൈഡ് ശരിയാക്ക ശരിയാവും, പതുക്കെ ശരിയാവുള്ളൂ എന്നാണ് പറയണത്.
ഒന്ന് ശരിയാക്കി എടുക്കണം.
കൺഫേം ആയിട്ടില്ല. വലത്തെ കാല് ഇപ്പം അനക്കം ചെറിയൊരു അനക്കം തുടങ്ങിയിട്ടുണ്ട്. ഇനി കയ്യിന് കയ്യിനും കാലിനും ഫിസിയോ ചെയ്തിട്ട് പതുക്കെ പതുക്കെ ചെയ്തിട്ട് പിന്നെ ശരിയാക്കണം എന്നാണ് പറഞ്ഞേക്കണത് അല്ലേ? അപ്പോൾ ഇനി മുതൽ അതിനുള്ളൊരു ചെറിയ പരിപാടിയാണ്.
ഉം അതെ, വലത്തെ
കുടിയിലെത്തിയാലേ ഇതൊക്കെ ഒന്ന് ഉഷാറായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. എന്തായാലും Alhamndulillah പഴയ പോലെ ഒന്നല്ല, വീട്ടിലെത്തി.
വീട്ടിൽ വീട്ടിലെത്തിച്ചു അതന്നെ
അത് മാത്രമല്ല ഭയങ്കര ഇമ്പ്രൂവ്മെൻറ്റ് പറഞ്ഞു, ഭയങ്കര ഒരു ഇമ്പ്രൂവ്മെൻറ്റ്. അതാണ് ഏറ്റവും വലിയ സന്തോഷം. കാരണം മറ്റൊരവസ്ഥയിൽ നിന്ന് ഇങ്ങനെ തിരിച്ചിട്ട് പറഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയായിരുന്നു. ഡോക്ടർമാരടക്കം ഏകദേശം ഇങ്ങനെ ഒരു നമുക്കൊരു പറ്റൊരു വിട്ട് പറയണില്ല അങ്ങനത്തെ ഒരു സിറ്റുവേഷന്, അങ്ങനത്തെ അവസ്ഥയിലായിരുന്നു.
അവസ്ഥയിലൊക്കെ ആയിരുന്നു അന്നത്തെ.
എന്തായാലും ഇനി നിങ്ങൾ ദുആ ചെയ്യുക, ഒന്നുകൂടി ഉഷാറായിട്ട് പഴയ പോലെ ഒന്ന് ഉഷാറായിട്ട് വണ്ടിയൊക്കെ എടുത്ത് ഓടാൻ. തലേ ദിവസം അടക്കം വണ്ടി എടുത്ത് ഓടിയിരുന്ന ആളാട്ടോ.
ആന്നും വേണ്ട, നീച്ച് നടന്നാ മതി എന്ന് പറഞ്ഞു.
തലേ ദിവസം ഇത് പറ്റണതിൻ്റെ തലേ ദിവസം അടക്കം വണ്ടി എടുത്ത് പോയ ആളാണ്. രാവിലെ ഒരു ഏഴ് മണിക്കാണ് പറ്റണത്. ആ സമയത്താണ് ആ സമയത്ത് ഏഴ് മണിക്ക് നടന്നിട്ട് ഒരു കുഴപ്പമില്ല, നടന്ന് പോയി.
നടന്നു പോയാളാണ്.
പിന്നെ വൈദ്യരത്തേക്ക് പോയ ആളാണ്. വൈദ്യരത്തേക്കും നടന്നിട്ടാണ് പോയത്. വണ്ടിയിൽ പോയി പിന്നെ അവിടെ നടന്ന് ഒരു കുഴപ്പമില്ല കേട്ടോ. പിടിക്കുക അല്ലെങ്കിൽ തൊടുമൊന്നും വേണ്ട, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് പെട്ടെന്ന് തളർന്ന് ഇങ്ങനെ ആയത്. എന്തായാലും ഇത്രത്തോളം എത്തി Alhamndulillah. ഇനി നിങ്ങൾ ദുആ ചെയ്യുക, നിങ്ങളുടെ ദുആലൊക്കെ.
അന്നിപ്പാന്റെ സൗണ്ട് പുറത്തേക്ക് കേൾക്കാനുള്ളൊരു ആഗ്രഹമുണ്ട്.
ഇനി സൗണ്ട്, ഇനി ആദ്യം സൗണ്ട് വരണം. പിന്നെ ഇപ്പോൾ മൂത്രത്തിനൊക്കെ ട്യൂബ് ഇട്ടിരിക്കണം, അതൊക്കെ ഒന്ന് എടുക്കാനുള്ളൊരു ഇതുമാണ്. അതൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ സ്വന്തമായിട്ട് പറയാമല്ലോ. ഇനിയിപ്പോൾ ഒരു ആക്ഷനെങ്കിലും ഫുഡ് കൊടുക്കണതൊക്കെ ട്യൂബിലാണ്.
പിന്നെ ഫുഡ് കൊടുക്കുന്നൊക്കെ ട്യൂബിലാ.
പിന്നെ ജ്യൂസ് കഞ്ഞി, ജ്യൂസ് കഞ്ഞിയാണ് കൊടുക്കുക. പിന്നെ ചായയൊക്കെ ട്യൂബിലാണ് കൊടുക്കണത്. ട്യൂബൊന്ന് എടുക്കണം. പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് സംസാരത്തിൻ്റെ മുന്നേ ഒന്ന് ആക്ഷനെങ്കിലും കാണിക്കാൻ, ഇപ്പോൾ മൂത്രമൊഴിക്കാനൊക്കെ മുട്ടാണെങ്കിൽ ട്യൂബ് കൂടെ അല്ലേ, അതൊക്കെ ഒന്ന് മൂത്രമൊഴിക്കാൻ മുട്ടുണ്ട് എന്നുള്ളൊരു ആക്ഷനെങ്കിലും കാണിക്കാനും അതുപോലെ പിന്നെ ട്യൂബ് എടുക്കാനൊക്കെ നമുക്കൊന്ന് ദുആ ചെയ്യാം മാറാൻ വേണ്ടിയിട്ട്. പിന്നെ സംസാരം അതും തിരിച്ച് കിട്ടാൻ. ബാക്കി പിന്നെ നമുക്ക് നമ്മുടെ മുന്നിൽ കണ്ണിൻ്റെ മുന്നിലുണ്ടാവും. പിന്നെ അതൊക്കെ ഫിസിയോ ചെയ്തിട്ട് പതുക്കെ റെഡി ആവും എന്നാണ് ഇത് ആയവരൊക്കെ പറയുന്നത്. അഞ്ചാറ് മാസവും ഒരു കൊല്ലമൊക്കെ പിടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതൊക്കെ പിടിക്കും.
ഓ പിന്നെ ആദ്യം തന്നെ ഓടിച്ചാടി നടന്നതുകൊണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ പറ്റ കിടപ്പിലാവുമെന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പം ഇങ്ങനെ നടക്കുക കാരണം പതുക്കെ വലിച്ച് നടക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അല്ലേ
എന്തായാലും ഇൻഷാ അള്ളാ റെഡിയാവും വിചാരിക്കും.
എല്ലാവരും ദുആ ചെയ്യാ.
അതേപോലെ തന്നെ ഇഷുട്ടിക്ക് പിന്നെ പനിയായിരുന്നു, നല്ല പനിയായിരുന്നു. അത് കഴിഞ്ഞ് മാറി, അത് കഴിഞ്ഞ് മാറിയതിന് ശേഷം ഇപ്പോൾ ദാ ഷെസൂന് ഷെസു ദാ നല്ല പനിയായിട്ടിരിക്കുകയാണ്.
ചെറിയ ആൾക്ക് തുടങ്ങി.
ഇപ്പോൾ ദാ ഇന്നലെ മിഞ്ഞാന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, ഞാൻ ഉണ്ടായിരുന്നില്ല.
ഇന്നിപ്പോ രണ്ട് ദിവസമായി പനി തുടങ്ങിയിട്ട്.
ഇന്നലെയാണ് ഞാൻ ഇവിടെ വന്ന്. അപ്പോൾ ഷെസു ഇന്നലെ ഉറങ്ങിയിട്ടില്ല, അപ്പോഴാണ് മനസ്സിലായത്. പിന്നെ ഷെസുവിനെ ഇവിടെ കൊടുന്നിട്ടുണ്ട്. ഷെസു പനിച്ചിട്ട് വറക്കുന്നുണ്ട്. ഇഷുട്ടിയുടെ പനി മാറിയപ്പോൾ നേരെ ഇഷുട്ടിയാണ് ഷെസുവിന് കൊടുത്തേക്കണത് അല്ലേ?
ഉം അതെ.
ഇഷുട്ടിയാണ് ഷെസുവിന് പനി കൊടുത്തേക്കണത്. ഇനി അതും കൂടി ഉണ്ട്. ഇനിയിപ്പോൾ ചിലപ്പോൾ ഷെസുവിന് മാറിയില്ലെങ്കിൽ ഇന്ന് ഷെസുവിനായിട്ടൊന്ന് ഹോസ്പിറ്റലിൽ കാണിക്കാൻ താല്പര്യമൊക്കെ ഇല്ല. ഇവള് പറയുന്നുണ്ട് കാണിക്കണം കാണിക്കണം എന്ന് പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് കാണിക്കാൻ താല്പര്യമില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ ഗുളിക കുറച്ച് പിന്നാക്കാക്കുന്ന ആളാണ്.
അല്ല, അവൻ ഇഷുട്ടിന് പ്രശ്നമില്ല. ഇവൻ ചെറുതായോണ്ടാണ് എനിക്ക് അത്ര പേടി. നല്ല പനി ഉണ്ടായിരുന്നു.
പറ്റ പറ്റ അവസ്ഥ വരുമ്പോൾ മാത്രമാണ് ഞാൻ പിന്നെ ഡോക്ടറെ കാണിക്കൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കാണിക്കാനില്ല. ഇവള് ഇവളെ മാമ വിളിച്ചിട്ട് കുറേ പ്ലാട്ടിക്കണം ഇന്നലെ അല്ലേ ഡോക്ടറെ അടുത്ത് കൊണ്ടാത്തതിന്. എന്തായാലും ഇനി പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് എന്തായാലും അപ്ഡേറ്റ് ഒക്കെ ആകുമ്പോൾ നമ്മൾ വരാമല്ലോ ചെയ്യാം.
അതെ,
അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ ഇനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം കേട്ടോ.
കാണാം.
അതുവരേക്കും.
ബൈ.